പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയമാണ് ചെയ്യേണ്ട നന്മ നീ ചെയ്ത ചെയ്യാതിരുന്നാൽ. അച്ഛനൊന്നുകൂടെ വിഷയം പറയാം. ചെയ്യേണ്ട നന്മ നീ ചെയ്യാതിരുന്നാൽ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് നന്മ ചെയ്യുക, മറ്റുള്ളവർക്ക് നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, മറ്റുള്ളവരെ ചേർത്ത് പിടിക്കുക, മറ്റുള്ളവരെ നന്മ ചെയ്ത് ദൈവത്തിലേക്ക് നയിക്കുക. കാരണം ദൈവം നന്മയുടെ പ്രതിരൂപമാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി. അപ്പം തമ്പുരാൻ എന്നിൽ നിന്നും നിന്നിൽ നിന്നും ആഗ്രഹിക്കുന്ന കാര്യമാണ് മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നവരാകുക, മറ്റുള്ളവർ നന്മ ആഗ്രഹിക്കുന്നവരാകുക. ഹല്ലേലൂയ. എന്നാൽ പലപ്പോഴൊക്കെ നമ്മുടെ ജീവിതം നമ്മൾ മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ നമ്മൾ നമ്മൾ പലരും മടി കാണിക്കാറുണ്ട്. അത് ദൈവം ആഗ്രഹിക്കാത്തൊരു കാര്യമാണ്. ദൈവം ആഗ്രഹിക്കുന്ന കാര്യം ഇതാണ്, മറ്റുള്ളവരെ നന്മ ചെയ്ത്, മറ്റുള്ളവർക്ക് നന്മ ചെയ്ത് മറ്റുള്ളവർ ദൈവത്തിലേക്ക് നയിക്കുക. അതുകൊണ്ടല്ലേ തമ്പുരാൻ കരുണയുള്ളവനായിരിക്കും, നിങ്ങളും കരുണയുള്ളവരായിരിക്കും. സുവിശേഷത്തിലുടനീളം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപരനെ ചേർത്ത് പിടിക്കുന്ന തമ്പുരാനെ നമ്മൾ കാണുക. അവൻ്റെ വേദനയിൽ, അവൻ്റെ നൊമ്പരങ്ങളിൽ, അവൻ്റെ തകർച്ചയിൽ ചേർത്ത് പിടിക്കുന്ന അവൻ്റെ രോഗങ്ങളിൽ. ഹല്ലേലൂയ. യേശു നന്ദി. അതുകൊണ്ട് തമ്പുരാൻ ഇന്ന് എന്നോടും നിങ്ങളോടും പറയുക, നന്മ ചെയ്യുന്നവരായിട്ട് ലോകത്തിൽ മാറുക. നിനക്ക് നീ എത്ര പ്രാർത്ഥിച്ചാലും നീ നന്മ ചെയ്യാത്തൊരു മനുഷ്യനാണ് എങ്കിൽ ദൈവം നിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകത്തില്ല. നിനക്ക് നീ ചിന്തിച്ച ചിന്തിച്ചാൽ ഒരുപക്ഷെ ചിന്തിച്ചേക്കാം, ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നവനാണ്, പക്ഷേ പ്രാർത്ഥന പ്രവൃത്തിയിലില്ല എങ്കിൽ നമ്മുടെ പ്രാർത്ഥനകളൊക്കെ ഫലശൂന്യങ്ങളായി മാറും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. വചനം നമ്മളോട് ഇപ്രകാരം പറയുകയാണ്, നന്മ ചെയ്യുന്നതിനെ പറ്റി വചനം ഇപ്രകാരം പറയുകയാണ്. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം നാലാം അധ്യായം പതിനേഴാം തിരുവചനം. യാക്കോബ് നാലിൻ്റെ പതിനേഴ്. അവിടെ നമ്മൾ ഇപ്രകാരം കാണുകയാണ്, ചെയ്യേണ്ട നന്മ ഏതാണെന്നറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്നവൻ പാപം ചെയ്യുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി. വചനം പറയുകയാണ്, ചെയ്യേണ്ട നന്മ ഏതാണെന്നറിഞ്ഞു, എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്നറിഞ്ഞിട്ടും ആ നന്മ ചെയ്യാതിരിക്കുന്നവൻ പാപം ചെയ്യുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി. അപ്പം പ്രിയപ്പെട്ടവരെ ഓർക്കുക, നമ്മളൊക്കെ നന്മ ചെയ്യാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ്, നമ്മളൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ്, വിശ്വാസത്തിന് അടിയുറച്ചു നിന്ന് നന്മ ചെയ്യേണ്ടവരാണ്. എന്നാൽ എന്താണ് ചെയ്യേണ്ടതെന്ന് നീ അറിഞ്ഞിട്ടും, ഈ കാര്യങ്ങളൊക്കെ നീ ചെയ്യണമെന്നറിഞ്ഞിട്ടും നീ അത് ചെയ്യാതെ ഇരുന്ന് കഴിഞ്ഞാൽ തമ്പുരാൻ പറയുകയാണ്, മകനെ മകളെ, നീ പാപം ചെയ്ത് വലിയൊരു പാപമാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, തമ്പുരാൻ ആഗ്രഹിക്കുന്നത് മറ്റുള്ളവരുടെ നന്മയാണ്. മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നതിനെ തമ്പുരാൻ വിലമതിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെയൊക്കെ ജീവിതങ്ങൾ എന്ത് ചെയ്യണം? മറ്റുള്ളവരെ ചേർത്ത് പിടിക്കുന്ന, നന്മ ചെയ്യുന്ന, അവരുടെ വളർച്ചയിൽ സന്തോഷിക്കുന്ന ജീവിതങ്ങളായിട്ട് മാറണം. വിശുദ്ധരൊക്കെ അതുകൊണ്ടല്ലേ മറ്റുള്ളവരുടെ നന്മ ആഗ്രഹിച്ചുകൊണ്ടല്ലേ അവർ പ്രാർത്ഥിച്ചിരുന്നത്. കൊച്ചുത്രേസ്യായും അമ്മത്രേസ്യയൊക്കെ ലോകം മുഴുവൻ വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു, അവരുടെ നന്മയെ ആഗ്രഹിച്ച്. ഹല്ലേലൂയ. യേശു നന്ദി. നമുക്കതിനുവേണ്ടി പ്രാർത്ഥിക്കാം. ദൈവമേ, നന്മ ചെയ്യാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ദൈവം നമ്മളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.